ആ പൊതുവേദിയിൽ കിടന്നായാലും പബ്ലിക് വേദിയായാലും പ്രൈവറ്റ് വേദിയായാലും ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, അതാണ് എൻ്റെ ഉത്തമമായ മാതൃക. അത് ചിലവർക്ക് ചിലക്കലായിട്ട് തോന്നും, ചിലവർക്ക് നല്ല മനോഹരമായ സംഗീതമായിട്ട് തോന്നും, ചിലവർക്ക് തെറി പറച്ചിലായിട്ട് തോന്നും, ചിലർക്കൊന്നും മനസ്സിലാവില്ല. പക്ഷേങ്കിൽ ഒന്നും ചെയ്യാനില്ല. കാരണം നീ എങ്ങനെയാണ് കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതെന്നും നിൻ്റെ ചോദ്യങ്ങൾ എവിടെ നിന്ന് വരണമെന്നും നമുക്ക് ഒരുമിച്ചിരുന്ന് പരിശോധിക്കാം, അല്ലെങ്കിൽ നീ ഒറ്റയ്ക്ക് പരിശോധിക്കുക. കാരണം എൻ്റെ ഒരു ആവശ്യം അങ്ങനെ ഇല്ല. എനിക്ക് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ ഇങ്ങനെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളൊരൊറ്റ പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ കേൾക്കുന്ന ആൾ അത് മനസ്സിലാവുകയോ മനസ്സിലാവാതിരിക്കുകയോ, കേട്ടിട്ട് അവർ ചോദ്യങ്ങൾ ചോദിക്കുകയോ ചോദിക്കാതിരിക്കുകയോ, ഇതൊക്കെ അവരുടെ കാര്യമാണ്. മനസ്സിലായോ? അപ്പോൾ വിലയിരുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടല്ലേ മറ്റൊരാളെ വിലയിരുത്തുന്നത്. അതങ്ങനെയാണ്. മനസ്സിലായോ? കാരണം സമൂഹം മറ്റുള്ളവരെ നോക്കി ജീവിപ്പിക്കാൻ ജീവിക്കാൻ പഠിപ്പിച്ചതാണ് ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ എപ്പോഴാണോ അയാളിൽ പ്രായപൂർത്തി വരുന്നത് അപ്പം തൊട്ടേ അയാൾക്ക് എങ്ങനെയാണ് സ്വന്തം ജീവിതം പോണതെന്ന് നോക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടും മറ്റുള്ളവരെ വിലയിരുത്തിക്കൊണ്ടും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ കയ്യിലുണ്ടല്ലോ, ഇതെല്ലാം കളഞ്ഞാൽ മാത്രമേ സ്വന്തമായിട്ട് എങ്ങനെയാണ് ജീവിക്കണതെന്ന് നോക്കാൻ പറ്റുള്ളൂ. വളരെ ഈസിയാണ്.